Hello everyone, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഫുൾ family ആയിട്ട് ജോജിയുടെ ഫസ്റ്റ് കസിൻ്റെ മോളുടെ മനസ്സമ്മത കല്യാണം എഴുപുന്നയിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളപ്പോൾ എഴുപുന്നയിലെത്തി. അപ്പോൾ പള്ളിയിലെ ചടങ്ങുകൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ പുറത്ത് നിൽക്കുവാണ് ഞങ്ങളെല്ലാവരും.
വീഡിയോ എടുത്തില്ല, ഇംഗ്ലീഷ്.
Not yet decided. That depends upon the result of the we are enterprise.
അതെ, മൂത്ത മൂത്ത മകനെ ഉപദേശിക്കണേണ്, ഇംഗ്ലീഷിൽ ഉപദേശിക്കുള്ളൂ. അപ്പനെ ദേഷ്യം വന്നാ പിന്നെ ഇംഗ്ലീഷേ പറയുള്ളൂ.
പള്ളിയിലെ ചടങ്ങ് കഴിഞ്ഞിട്ട് മണവാളൻ മണവാട്ടി ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ജാനാമ്മയും കുട്ടിപ്പട്ടാളത്തിൻ്റെയൊക്കെ ഒരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഫംഗ്ഷന് നമ്മുടെ സിനിമാ താരം എഴുപുന്ന ബൈജു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ഒരു മണവാട്ടിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടൊരു പാട്ടൊക്കെ പാടി. നമ്മുടെ മണവാട്ടിയുടെ പപ്പയുടെ ഫ്രണ്ടാണ്, അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ഓഡിറ്റോറിയം. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഭയങ്കര സിമ്പിളാട്ടോ.
ഹായ്, ജോജീസ് ബ്ലോഗിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും happy new year.
Thank you so much.
Maximum engagement ഫംഗ്ഷനൊക്കെ enjoy ചെയ്ത് ഞങ്ങളൊരു രണ്ട് മണി മൂന്ന് മണി ആവുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഞങ്ങൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര തിരക്കൊക്കെ ആയതുകൊണ്ട് അപ്പച്ചനും അമ്മച്ചിയായിട്ടൊന്നും പോയിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി എന്നാൽ നമുക്കൊന്ന് ഫോർട്ട് കൊച്ചി പോവാം, പിന്നെ അവിടെ നിന്ന് നേരെ എടുത്താൽ മതിയല്ലോ എന്നുള്ളൊരിതിൽ ഫോർട്ട് കൊച്ചിയിലെത്തി. അവിടെ ഐസ്ക്രീമൊക്കെ കഴിക്കണേണ് എല്ലാവരും കൂടി ഇരുന്ന്.
അയ്യോ, പൊട്ടിച്ചു കൊടുത്താ.
അമ്മച്ചിക്ക് വെയിലത്ത് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര കണ്ണിന് ഭയങ്കര പ്രശ്നം.
ആടാ.
അപ്പോൾ ജോജി ഒരു ഗ്ലാസ് വെച്ച് കൊടുത്തു. അപ്പച്ചനും അമ്മച്ചിയൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത്.
അത് കഴിഞ്ഞ് പൊട്ടിച്ച് അമ്മ കൊടുത്ത്.
അതിനുശേഷം ഞങ്ങൾ മട്ടാഞ്ചേരി കുരിയച്ചൻ്റെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം.
കുഴപ്പമില്ല.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം ഞാൻ വേറൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.